യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ഫാമിലി വ്ളോഗറാണ് unnivava vlogs. അച്ഛനും അമ്മയും രണ്ടു പെൺമക്കളുമടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. തങ്ങളുടെ നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. കുറച്ചു ദിവസം മുമ്പ് unnivava vlogs കുടുംബത്തിലെ ഒരു ദാരുണ ദുരന്ത വാർത്ത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഗീതു കൃഷ്ണയും നീതു കൃഷ്ണയും തന്നെയാണ് തങ്ങളുടെ അച്ഛന്റെ വിയോഗ വാർത്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചത്. പിന്നാലെ ആത്മഹത്യയാണെന്ന വിവരവും പുറത്തുവന്നു. എന്നാൽ ഇതിനു പിന്നാലെ മരണകാരണം കുടുംബ പ്രശ്നമാണെന്ന തരത്തിൽ ചിലർ പ്രചാരണം നടത്തിയിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണിപ്പോൾ നീതു കൃഷ്ണ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റിങ്ങനെ: ഇന്നലെ വരെ കുറെ ചാനൽക്കാരുടെ ന്യൂസ് പപ്പ ഞങ്ങളെ വിട്ട് പോയി എന്നതായിരുന്നു. അതിൽ ന്യായമുണ്ട്. എന്നാൽ ഇന്നത്തെ ഇവരുടെ വീഡിയോസ് എല്ലാം റീച്ചിനു വേണ്ടി മാത്രമാണ്. ഒരു മനസാക്ഷിയുമില്ലാതെ എന്താ കാര്യമെന്ന് പോലും വ്യക്തതയില്ലാതെ ഫാമിലി പ്രശ്നമാണ് മരണകാരണമെന്ന് ഇവർ അങ്ങ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്. എന്റെ മമ്മി ഇനിയും ഇത് വിശ്വസിച്ചിട്ടില്ല, ഞങ്ങളുമില്ല. പപ്പ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. എന്റെ പപ്പ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പപ്പക്കിതൊന്നും സഹിച്ചെന്നു വരില്ല. എല്ലാത്തിനുമുള്ള മറുപടിയുമായി ഞങ്ങൾ വരും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അതിനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. പ്ലീസ് ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഒരുപാട് പേര് കൂടെ നിന്ന് ആശ്വാസം തരുന്നുണ്ട്. കുറച്ചു പേരാണ് ഞങ്ങളുടെ മാനസികാവസ്ഥ കാണാതിരുന്ന് ഇങ്ങനെ ചെയ്യുന്നത്. വീഡിയോ ഇടണ്ട എന്നല്ല പറയുന്നത്, തെറ്റായി പ്രചരിപ്പിക്കരുത് പ്ലീസ്. എന്റെ മമ്മിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്. ഇതൊന്നും താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. Please try to understand എന്നിങ്ങനെ കുറിച്ചുകൊണ്ടാണ് തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ഇരുവരും പ്രതികരിച്ചിരിക്കുന്നത്.